ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് രാവിലെ തന്നെ നീച്ചിട്ട് ഞാൻ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നൊരു day my life എന്ന രീതിയിൽ ഒന്ന് എടുത്തതാണ്. രാവിലെ തന്നെ മക്കൾക്കുള്ള സ്കൂൾക്കുള്ള എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കാനും വേണ്ടിയിട്ടും നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അത് വെള്ളമൊഴിച്ച് നീച്ച് വന്ന പാടന്നെ അത് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു ചായ കാച്ചി. എനിക്ക് രാവിലെ നീച്ചെന്നാൽ ഒരു ചായ കിട്ടണം. അതും ഒരു ബിസ്ക്കറ്റ് രണ്ട് ബിസ്ക്കറ്റും കൂട്ടി ചായ കുടിച്ചു കുടിച്ചു. അപ്പോൾ അപ്പോൾ ദാ ഞാൻ ചായ കുടിച്ച് അത് കഴിഞ്ഞു. പിന്നെ നമ്മളിതാ ദോശക്കുള്ള മാവ് കലക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശക്ക് മാവ് കലക്കി വെച്ചു, ദാ ഫ്രൈ പാൻ വെച്ച് ചുട്ടു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എൻ്റെ ജോലികളൊക്കെ ക്ലിയർ ആക്കും. എനിക്ക് പെട്ടെന്ന് അവർ പോകുമ്പോൾ തന്നെ എട്ടര ഒമ്പത് മണിൻ്റെ ഇടയിൽ എൻ്റെ ജോലി ഫുള്ള് കംപ്ലീറ്റ് ആക്കണം കിച്ചണത്തെ കേട്ടോ. അപ്പോൾ ദാ നല്ല മഴയുള്ള ദിവസമാണ്. മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇരുട്ട് മൂടി കിടക്കുകയാണ് കേട്ടോ. ഒരു ഏഴ് മണി സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദാ രാവിലെ ചോറ് വെക്കുമ്പോൾ ഏഴ് മണിയാണ് കേട്ടോ ടൈം. അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അരിയിട്ടു. അങ്ങനെ അത് കഴുകി ഞാൻ കുടുക്കയിലിട്ടു കേട്ടോ. നമ്മളെ ഫുള്ള് ഗ്യാസ്മേലാണ്, വിറകില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ day my life എന്ന് പറഞ്ഞാൽ എൻ്റെത് ഇതൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞിതാ ഞാൻ സാമ്പാർ കഷ്ണം സാമ്പാറിന് വേണ്ടിയിട്ട് കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് കഴുകി പരിപ്പ് കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് ഞാനിതാ ചോറ് തിളച്ചു റൈസ് കുക്കർക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനക്കുള്ള മസാല ഒക്കെ പുരട്ടി വെച്ച് വെക്കുന്നുണ്ട്. നല്ല ഉപ്പും ഇതൊക്കെ പിടിക്കുള്ളൂ അത് വിചാരിച്ച്. അത് സ്കൂൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ, മക്കൾക്ക് സ്കൂൾക്കും വേണ്ടിയിട്ട് ചിക്കൻ പൊരിച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഇതാക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇതാ ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഈ ജാറിലിട്ടിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ടൈം പോകുന്ന അറിയില്ലല്ലോ. അങ്ങനെ ദാ കുക്കറിൽ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്ത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം കുക്കറിൽ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ഞാൻ കുറച്ച് കൂടുതലായിട്ട് കറി വെക്കും. കാരണം രണ്ട് ദിവസത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം വിചാരിച്ചിട്ട്. അപ്പോൾ ദാ നമ്മൾ കഷ് നുറുക്കി വെച്ച വെണ്ടക്ക നമ്മൾ ലാസ്റ്റാണ് ചേർത്തത്. പിന്നെ നമുക്കിതാ ദോശക്കായി ചായ ആയി എല്ലാതും ആയി കേട്ടോ. റൈസ് കുക്കറിൽ ചോറൊക്കെ റെഡിയാക്കി ഊറ്റാനുള്ള കയ്യിലൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉണക്കലും പപ്പടവുമാണ് ഇനി പൊരിക്കാനുള്ളത്. സമയം എട്ടര മണിയായിട്ടോ അപ്പോൾ അതിന്. അപ്പോൾ ഇതാ നല്ല ഇരുട്ട് മൂടി വരുന്നുണ്ട്, നല്ല മഴേൻ്റെ കാറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ ജനവാതിൽ തുറന്നിട്ട് ഇങ്ങനെ ഈ കാഴ്ചയും കണ്ട് ജോലി എടുക്കുമ്പോൾ ഒരു നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിലൂടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എട്ടര സമയത്താണ് കേട്ടോ ഈ സമയം ഇതൊക്കെ. പിന്നെ ദോശക്കായി. പിന്നെ ഇതാ ചിക്കൻ പൊരിക്കാനും വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ പപ്പടം പൊരിക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പപ്പടം പൊരിച്ച് ഫസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ നമ്മുടെ സാമ്പാർക്കുള്ള കടുകും മസ സാമ്പാർ പൊടി ലാസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ സാമ്പാർക്കുള്ള കടുകും ഇത് പൊട്ടിച്ചിട്ട് പാർന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കനക്ക് വേറെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്താൽ നമുക്ക് അത്രയും നല്ലത്. പിന്നെ ഫുൾ ഫുൾ ടൈം നമുക്ക് ഫ്രീ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാനിതാ കടുക് പൊട്ടിച്ച് വറുത്ത് ചിക്കൻ മസാല, സാമ്പാർ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കടുക് ഇടുമ്പോഴാണ് സാമ്പാർ മസാല ഇതിൽ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചിട്ട് ഞാനിതാ സാമ്പാർ അതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ നൂനുക്കുള്ള ബീട്രൂട്ടിനുള്ള കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിതാ നൂനുവിനെ അതിൻ്റെ ഇടയിൽ കൂടെ നൂനുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. എട്ടേ മുക്കാലായിട്ട് അപ്പോൾ സമയം എട്ടേ മുക്കാലായി തുടങ്ങി. നൂനുവിനെ എടുത്ത് കൊണ്ട കൊണ്ടുവരണം. അപ്പോൾ നല്ല ഉറക്കിലാണ് രണ്ട് പേരും, നല്ല ഉറക്കിലാണ്. ഇരുട്ട് നമ്മൾ കർട്ടനൊക്കെ വിരിച്ച് നല്ല ഇരുട്ടാകുമ്പോൾ ഒരു നേരം വെളുത്താൽ അറിയില്ലല്ലോ. ഇതാ താഴത്തെത്താനായിട്ടുണ്ട് ആൾ. നൂനു ഉറുമ്പ് എന്റെ കൂടെ എത്തിയിരിക്കണേ.
എവിടെ നീനൂന്ന് നീച്ച നീച്ച കുട്ടി സ്കൂൾക്ക് പോവാന് വണ്ടി ഇപ്പൊ വണ്ടി വരും.
അപ്പോൾ ഇതാ നൂനുവിനെ എടുത്താണ് കേട്ടോ. നൂനു വിളിച്ചാൽ കുറച്ചൊരു കുറുമ്പുണ്ട്, പക്ഷെ ആൾ പെട്ടെന്ന് നീച്ച് വരും കേട്ടോ.
നീച്ചു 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 നീച്ചൂടി.
ഷാനാണ് പിന്നെ പുതപ്പ് പിന്നെ മൂടി മൂടി കിടക്കുക.
നല്ല കുട്ടി, നല്ല കുട്ടിയണ്ടാ.
ഷാനു വിളിച്ചാൽ നീക്കേയില്ല. അപ്പം നൂനു ഇതാ നൂനു നീച്ചു കേട്ടോ.
ഇതിന്റെ കുട്ടി അങ്ങോട്ട് നോക്ക, അങ്ങോട്ട് നോക്കതാരാ ഫോണില് ഇതാ രണ്ട് മുടി കെടുക്കണ ഗായ്സ്.
നൂനു പെട്ടെന്ന് അവിടെ നിന്ന് നീച്ചിട്ട് പോയി. നീച്ച് ഫ്രഷായി പിന്നെ അവൾ വരുള്ളൂ.
ഞങ്ങൾ ഇങ്ങനെ കേട്ടാ കെടുക്ക, കാരണം ഇങ്ങനെ കിടന്ന ഷാനുവിന് പറ്റൂല, അതുകൊണ്ടാ.
എന്നിട്ട് ഷാനു അത് പിന്നെയും പുതച്ച് മൂടി കിടന്നു. ആ ഫാനും ലൈറ്റൊക്കെ ഓഫാക്കിയപ്പോൾ മൂപ്പരാൾ നീച്ച് വന്നു. പിന്നെ കേട്ടോ ലാസ്റ്റ് ഇതാ നമ്മൾ ചോറ് ഊറ്റുന്ന ഊറ്റുന്നുണ്ട്. നൂനുവിനവിടെ ബ്രഷൊക്കെ കൊടുത്ത് വെച്ച് ബാത്റൂമിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നൂനുക്കുള്ള ഭക്ഷണം അതിൻ്റെ അതിലൂടെ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ചിക്കനും ബീട്രൂട്ട് ഉപ്പേരിയും ഒരു പപ്പടവും ഞാൻ വെച്ച് രണ്ട് പപ്പടം വെച്ച് കൊടുത്തിട്ടുണ്ട്. നൂനിനെ മാറ്റിച്ച് കൊണ്ടുവന്നത് ആ ചായ കുടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ day my life എന്ന് പറഞ്ഞാൽ. അതിനൊരു ഷാൻജിനും ചായ കുടിക്കുന്നുണ്ട്. അവർ കുളി കുളിയൊക്കെ എല്ലാവരും കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ ചായ കുടിച്ചായിരിക്കണത്. രാവിലെ എല്ലാവരും കുളിയും കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ടാണ് സ്കൂളിൽ പോവുക. അപ്പോൾ അതാ നൂനുവിൻ്റെ വണ്ടി വരാൻ റെഡിയായി ഇതാ നിൽക്കുകയാണ് കേട്ടോ.
ഇപ്പച്ചിയുടെ കുട്ടിയല്ലേ? ഞാൻ പറയും ഇപ്പച്ചിനോട് കേട്ടാ.
ഇതിലുമാണ് ആക്കി കൊടുക്കുന്നത്. വണ്ടി കയറ്റി കൊടുക്കും. വണ്ടി പോയി വണ്ടി വന്നാൽ ഓനാക്കി കൊടുക്കും. അപ്പോൾ കുറച്ച് നേരത്തെ മാറ്റി റെഡി ആയിട്ടുണ്ട്.
നേരെ
ഇതാ വണ്ടി വന്നു പറഞ്ഞു. അപ്പോൾ ഇതാ പോയി കേട്ടോ.
നേരെ ഇവിടെ ലാസ്റ്റിക്കല്ലേ ഇങ്ങോട്ട് എത്തണ.
പിന്നെ ഓരെല്ലാവരും സ്കൂളിൽ പോയതിന് ശേഷം എൻ്റെ ക്ലീനിങ്ങാണ്. ഞാൻ എന്താ ടേബിളൊക്കെ തുടച്ച്, ഒരു ചായ കുടിക്കൽ ഇതിൻ്റെ മുന്നിൽ വെച്ചിട്ടല്ല, അപ്പോൾ അതൊക്കെ വൃത്തികേടാക്കിയിട്ടുണ്ടാവും. ടേബിളൊക്കെ തുടച്ച് തുട കഴി ടേബിളും റാക്കൊക്കെ തുട കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് ക്ലീനിങ് കഴിഞ്ഞ് അവർ പോയി പതിനൊന്നര ആകുമ്പോൾ നമ്മളെല്ലാ ഫുൾ ക്ലീനിങ്ങും കഴിയും. നമ്മൾ രാവിലെ തന്നെ ചോറും കറിയും എല്ലാം റെഡിയാക്കി വെച്ചാൽ, കറി വെക്കുമ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്കുള്ള കറി വെക്കും. എനിക്കും ഉമ്മാക്കും വേണ്ടിയിട്ടാണ് കറി വെക്കുന്നത്. പിന്നെ ഇതിൽ ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കറി കൂട്ടും. പിന്നെ ഇതാ ഞാൻ അടിച്ച് വാരാട്ടോ. അടിച്ച് വാരി പിന്നെ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് തുടക്കാറുള്ളത്. ഇന്നലെ തുടച്ചതുകൊണ്ട് ഇന്ന് തുടക്കാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുണ്ട്.
പിന്നെ അടിച്ച് വാരാൻ കുറച്ച് നമ്മൾ പുസ്തകവും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞത് കാരണത്താൽ നമുക്ക് അടിച്ച് വാരാൻ കുറച്ച് സമയമുണ്ടാവും, കച്ചറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, വൃത്തി അടി അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിക്കാൻ ഒക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രഷായിട്ട് പിന്നെ കിട കുറച്ച് നേരം ഒന്ന് കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചിട്ട വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഡെയിലി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ വീട് നല്ല ക്ലീൻ ഫ്രഷ് വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ എല്ലാ ഇതും ഉമ്മാൻ്റെ റൂമാണ്. വൈറ്റ് ബെഡ്ഷീറ്റാണ് ഉമ്മാക്ക് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഡ്രസ്സ് ഉണ്ട് ടേബിളിൽ കിടക്കുന്നത്. നമ്മൾ തിരുമ്പിയത് മുകളിൽ നിന്ന് എടുത്തുങ്ങാണ്ട് അവിടെ കൊണ്ടുവന്ന് വെക്കുക, അത് മടക്കിയെടുത്തിട്ട് വേണം. പിന്നെ മിററിൻ്റെ അടുത്തുള്ളത് ഉമ്മാൻ്റെ നിസ്കാര കുപ്പായമാണ് കേട്ടോ. കൺ ഉമ്മാക്ക് മാത്രമേ നമ്മളൊരു അൽമാര ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉമ്മാക്കും ഷാനും തിലൂനും എല്ലാവരും കൂടി ഒരു അൽമാര അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത റൂം ഈ കോണിൻ്റെ അടുത്തുള്ളത് ഞാൻ കിടക്കുന്ന റൂമാണ്. ഞാനും ഷാനും തിലും അല്ല ഞാനും ഷാനും ഞൂനും കിടക്കുന്ന റൂമാണ്. ഞങ്ങൾ വിലങ്ങനെയാണ് കേട്ടോ കിടക്കുക. ഷാനുവിന് ഞാൻ എപ്പോഴും എടുത്ത് വേണം, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കിടക്കൂല, വിലങ്ങനായിട്ടാണ് കിടക്കുക. ഇതിൻ്റെ മെഷീനാണ്, എപ്പോഴെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാറുള്ളൂ. പിന്നെ നമ്മൾ ആദ്യം ഉപയോഗിച്ചൊരു അൽമാര ഉണ്ട്, ഇവിടെ അൽമാര ഉണ്ടാക്കിയിട്ടില്ല. ആദ്യം വീട്ടിൽ കല്യാണം കഴിഞ്ഞ സമയത്തുണ്ടായൊരു അൽ അൽമാറാണ്. എന്നാലും ഡോറൊന്നും പൂടൂല കേട്ടോ, ഡോറൊക്കെ അച്ചേക്ക് തുറന്നെടുക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ബാത്റൂമുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലോട്ടാണ്. കിച്ചണിലെ എല്ലാം അടക്കി പെറുക്കി വൃത്തിയാക്കി തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ചാൽ നമ്മൾ രാവിലെ മക്കൾക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സമയം പെട്ടെന്ന് പോവും. കാരണം ജോലിയും പെട്ടെന്ന് തീരും, സമയം പെട്ടെന്ന് തീരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ നമ്മളിതാ പുറത്തേക്ക് പോയാൽ ഉമ്മ ഉണ്ട് കൊലായിൽ ഇരിക്കണേ. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇന്നത്തെ സമയം കണ്ടോളൂ നിങ്ങൾ, പതിനൊന്ന് മണി കൃത്യമാണ് കേട്ടോ, പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.